നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വായനാശീലം മനുഷ്യന് നൽകുന്ന ഊർജ്ജം മഹത്തരമാണെന്നും ഡിജിറ്റൽ വായന വ്യാപിച്ചെങ്കിലും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ലഭിക്കുന്ന ഉണർവും ആവേശവും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ബോധ്യപ്പെട്ടതാണെന്നും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും എഴുത്തുകാരനുമായ ബഷീർ രണ്ടത്താണി അഭിപ്രായപ്പെട്ടു. വളവന്നൂർ ബാഫഖി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ നൽകിയ മാഗസിൻ നാമ്പുകൾ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ PTA president M A Rafeeq അധ്യക്ഷം വഹിച്ചു. Principal I P Pokker, Praseena teacher, Saleem master, Jayadevan master, Nafeesa teacher, Sameer master, student editor Fathima Rushda എന്നിവർ പ്രസംഗിച്ചു. മാഗസിൻ എഡിറ്റോറിയൽ അംഗങ്ങളായ ഫാത്തിമ ഷേഹ, ഫാത്തിമ റിഫ, ഫാത്തിമ ബിൻഷി, അസ്മിന, ഷെറിൻ, സന എന്നിവർ നേതൃത്വം നൽകി.
അത് ഞാനും നിങ്ങളും ജീവിക്കുന്ന മലപ്പുറത്തെ പൂക്കോട്ടൂരിലാണ്. ബ്രിട്ടീഷുകാരൻ തന്നെ എഴുതിയ ചരിത്രത്തിൽ അതിനെ പൂക്കോട്ടൂർ ബാറ്റിൽ എന്നാ പറഞ്ഞത്. ബാറ്റിൽ എന്ന് പറഞ്ഞാൽ യുദ്ധമാണ്. സമരത്തിന് യുദ്ധം എന്ന് പറയില്ല, സ്ട്രഗിളാണ്. ആ പൂക്കോട്ടൂരിൽ സമരം നടത്തിയ ബ്രിട്ടീഷുകാർക്കെതിരെ, അവരുടെ പിന്നെ സാമ്രാജ്യത്വത്തിനെതിരെ പോരാടിയ മനുഷ്യന്മാർ വലിയ വിദ്യാസമ്പന്നരായിരുന്നില്ല. അവർക്ക് അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയില്ല. എന്നിട്ടും അവർ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ സമരം നയിച്ചത് മോയിൻകുട്ടി വൈദ്യരുടെ പടപ്പാട്ടുകൾ കേട്ടിട്ടാണ്. ആ അക്ഷരങ്ങളുടെ സ്വാധീനത്തിലാണ് ഒരു വലിയ സാമ്രാജ്യത്തിനെതിരെ അവര് പോരാടിയത്. അപ്പൊ അക്ഷരങ്ങൾക്ക് മനുഷ്യനെ സ്വാധീനിക്കാനുള്ള വലിയ കഴിവുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടല്ല. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന തോപ്പിൽ ഭാസിയുടെ നാടകം നമ്മുടെ ഈ എല്ലാ പാടത്തും പറമ്പിലൊക്കെ കളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു 60കളിൽ. ആ നാടകം കണ്ടിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആളുകൾ ആകൃഷ്ടരായത്. അക്ഷരങ്ങൾക്ക് അങ്ങനെ വലിയ ഒരു സ്വാധീനമുണ്ട്. മനുഷ്യനെ നന്നാക്കാൻ, സാംസ്കാരികമായി മനുഷ്യനെ ഉയർത്താൻ വലിയ കഴിവ് അക്ഷരങ്ങൾക്കുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്നത് ഈ മാഗസിന്റെ പ്രകാശനമായതുകൊണ്ടും ബാഫക്കി എന്ന് പറയുന്ന സ്ഥാപനം, ഞാൻ BEd സെന്ററിൽ ഒരുപാട് പരിപാടികൾക്ക് ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ മരുമകള് അവിടെ പഠിച്ചിരുന്നു. അതിനു മുമ്പും കുറേ പരിപാടികൾക്ക് ഞാൻ അവിടെ, ഇവിടെ ആദ്യമായിട്ടാണ് ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പം എന്തായാലും വലിയ സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്തതിൽ. ഞാനിവിടെ പോക്കർ മാഷ് പറഞ്ഞതുപോലെ 6 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ 4 പുസ്തകങ്ങൾ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവങ്ങളിലും അതുപോലെ തന്നെ നിയമസഭാ പുസ്തകോത്സവങ്ങളിലുമാണ് പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
Jan media news, Tirur.